ഇന്ത്യ പാക് സംഘർഷത്തിനിടയിൽ ആണവായുധം പ്രയോഗിക്കണോ വേണ്ടയോ എന്നുള്ളത് സംബന്ധിച്ച് ഇതാ പ്രശാന്ത് സാർ, പാകിസ്ഥാൻ ഒരു യോഗം കൂടുന്നു, ആണവായുധമാണ് വിഷയമെന്ന് അറിയുന്നു. അങ്ങനെയാണെങ്കിൽ തന്നെ ഇന്ത്യയിലേക്ക് ആണവായുധം പ്രയോഗിക്കാൻ പാകിസ്ഥാൻ തയ്യാറാകുമോ എന്നതാണ് ചോദ്യം. പക്ഷേ എനിക്ക് തോന്നുന്നു ഒരു നെറികേടിന്റെ അല്ലെങ്കിൽ വൃത്തികെട്ട രീതിയിൽ ഒരു രാജ്യത്തെ ആക്രമിക്കാൻ ഏത് വിധേനയും സജ്ജമായി നിൽക്കുന്ന ഒരു രാജ്യമാണ് പാകിസ്ഥാൻ എന്ന് പറയുന്നത്. കാരണം കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ്, ദമാമിലേക്ക് പുറപ്പെടുന്ന ദമാമിലേക്ക് യാത്ര തിരിച്ച ഒരു യാത്രാ വിമാനം, അതേപോലെ കഴിഞ്ഞ ദിവസം മറ്റൊരു യാത്രാ വിമാനം, ഇതിനെ ഒരു പരിചയാക്കി ഒരു കവചമാക്കി ഇന്ത്യയെ ആക്രമിക്കാൻ ഒരുങ്ങിയ പാകിസ്ഥാൻ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഒരു മിസൈൽ തൊടുത്തു വിട്ടാൽ അത് ആ യാത്രാ വിമാനത്തിൽ കൊള്ളും, ആ വിമാനത്തിലുള്ള വിദേശീയരടക്കം കൊല്ലപ്പെടും. അപ്പോൾ ലോക ലോകരാജ്യങ്ങളിൽ നിന്നുള്ള ഒരു സപ്പോർട്ട് നമുക്ക് കുറയും. ഇതൊക്കെയാണ് പാകിസ്ഥാന്റെ ഒരു തന്ത്രം എന്ന് പറയുന്നത്. ഇതൊക്കെ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി പുറത്തു വന്ന വാർത്തകളാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പം നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് ഇത്രയും നെറികെട്ട രാഷ്ട്രീയത്തിന്റെ അല്ലെങ്കിൽ നെറികെട്ട രീതികളുടെയൊക്കെ വക്താവായ പാകിസ്ഥാൻ ആണവായുധം ഇന്ത്യക്ക് നേരെ പ്രയോഗിക്കാൻ എത്രത്തോളം ചാൻസ് ഉണ്ട് എന്നുള്ളതാണ്.
ചെറിയ ചാൻസ് കിട്ടിയാൽ പോലും പ്രയോഗിക്കും, അതിന് സംശയമൊന്നുമില്ല. അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചതിയൻ രാജ്യം എന്ന് പറയുന്ന രാജ്യമാണ് ഈ പാകിസ്ഥാൻ, ചതിയൻ രാജ്യമാണ് ചൈന. അപ്പൊ ഇവ രണ്ടുപേരുടെയും കൂടി കൂട്ടായ്മയാണ്. അവരാദ്യമൊട്ടേ പറയുന്നത് ഒരു നിവൃത്തിയും ഇല്ലാത്ത രാജ്യമാണെന്ന് ബോധ്യപ്പെട്ടത് കൊണ്ടാണ് ആദ്യം മുതലേ ആണവായുധം പ്രയോഗിക്കും ആണവായുധം പ്രയോഗിക്കും എന്ന് ഉള്ള വർത്തമാനം. അവരുടെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ തന്നെയാണല്ലോ അത് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം അതിനകത്ത് നിന്ന് നമ്മൾ പിന്മാറി പോകും എന്നുള്ള രീതിയിലായിരിക്കും അങ്ങനെ പറഞ്ഞത്. പക്ഷെ നമ്മളതൊന്നും ഇതെല്ലാം പ്രയോഗിക്കും എന്നുള്ളത് നം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഒരുപക്ഷെ നമ്മൾ ഈ നിൽക്കുന്നതും, അല്ലെങ്കിൽ പ്രയോഗിച്ചാൽ എന്ത് ചെയ്യാമെന്നുള്ള ധാരണയൊക്കെ കാണുമല്ലോ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തെ ആൾക്കാരും ലോകത്ത് ഉള്ള നേതാക്കന്മാരും അല്ലെങ്കിൽ ലോകശക്തികളും ഒക്കെ ഈ രീതിയിൽ നമ്മൾ ചിന്തിക്കുന്നതിനെക്കാട്ടി കൂടുതലായിട്ട് ചിന്തിക്കുമല്ലോ. ഇപ്പൊ രാവിലെ അവിടെ നടക്കുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള റിപ്പോർട്ട്, ആണവായുധ സമിതി, ഒരു സമിതിയുണ്ട്, നാട്ടുകാർ ഉൾപ്പെടെയുള്ളവർ അല്ലെങ്കിൽ ഈ പറഞ്ഞ പ്രധാനമന്ത്രി വിളിച്ചു കൂട്ടിയിട്ടുണ്ട്. ഒരുപക്ഷെ അതിനകത്ത് എങ്ങനെ ആണവായുധം ഉപയോഗിക്കണം, അല്ലെ ഉപയോഗിക്കേണ്ടതായിട്ടുണ്ടോ, നിലനിൽപ്പിനെ ബാധിക്കുന്ന വിഷയമുണ്ടോ, അല്ലെങ്കിൽ ആ രീതിയിലേക്കുള്ള ആലോചന. രണ്ടാമത്, അവരുടെ കയ്യിലിരിക്കുന്ന ആണവായുധങ്ങൾ ആ രാജ്യത്തിനകത്ത് യുദ്ധത്തിനകത്ത് വന്ന പോ വരുന്ന പോരായ്മകൾ കൊണ്ട് അവരുടെ രാജ്യത്തിന്റെ സുരക്ഷിത കരങ്ങളിൽ ഈ ആക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടായാൽ ഇപ്പം ഇരിക്കുന്നതിനേക്കാൾ ഇപ്പൊ സേഫായിട്ട് ഇരിക്കുന്നുണ്ടാവും, ഒരുപക്ഷെ രാജ്യം ഛിന്ന ഭിന്നമാകുന്ന ഒരവസ്ഥ വന്നാൽ, യുദ്ധം മൂർച്ഛിച്ചാൽ ശത്രു രാജ്യങ്ങളുടെ കയ്യിലോ അല്ലെങ്കിൽ ആ ആ രാജ്യത്തിനകത്ത് തന്നെ ആഭ്യന്തര ശത്രുക്കളുടെ കയ്യിലോട്ടൊക്കെ ഈ ആയുധം പോകാതിരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടും അത്തരത്തിലുള്ള ഒരു ആലോചനയും കൂടി ആയിരിക്കും എന്ന് നമുക്ക് വിചാരിക്കാം. പക്ഷെ അതിനെക്കാട്ടിലുപരി ശത്രു രാജ്യത്തിൽ പ്രയോഗിക്കാൻ വേണ്ടിയുള്ളതാണോ എന്നുള്ളതിനെ പറ്റി ഈ ആലോചിക്കണം. കാരണം ഇങ്ങോട്ട് പ്രയോഗിച്ചാൽ ഈ പറഞ്ഞതുപോലെ ഇതുവരെയുള്ളതൊന്നും ഇങ്ങ് വന്നിട്ടില്ല, പക്ഷെ അങ്ങോട്ട് പ്രയോഗിക്കുന്നതെല്ലാം അങ്ങ് ചെന്നിട്ടുണ്ട്. അപ്പൊ ആണവായുധം എടുത്ത് ഇങ്ങോട്ട് തൊടുത്താൽ ഒരുപക്ഷെ തിരിച്ചത് അവരുടെ രാജ്യത്ത് തന്നെ വീണുകൂടായികയില്ല.
നമ്മളൊരെണ്ണം എടുത്തു വെച്ചത് തൊടുത്താൽ, രാജ്നാഥ് സിംഗ് പറഞ്ഞിട്ടുണ്ട് ആദ്യം നമ്മൾ തൊടുക്കത്തില്ല, ഇനിയല്ല ആദ്യം തൊടുക്കണ്ട എന്നുള്ള തീരുമാനം മാറ്റുന്നതിന് വേണ്ടിയും ഞങ്ങൾ തയ്യാറാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ആ രീതിയിലേക്ക് കാര്യങ്ങളുണ്ട്. അപ്പം ഇപ്പം ഏതാണ്ട് ഇന്നലെ വൈകിട്ടും പ്രകോപനമുണ്ടായി, കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രകോപനമുണ്ടായി. ഇന്നലെ വൈകിട്ടത്തെ പ്രകോപനം ഡൽഹി ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട നമ്മുടെ സൈനിക കേന്ദ്രങ്ങൾ, നമ്മുടെ നഗരങ്ങളും അല്ലെങ്കിൽ ആൾപ്പാർപ്പുള്ളിടത്തും വളരെ മര്യാദഘട്ട സമീപനത്തെ കൂടി യുദ്ധതന്ത്രം കൊണ്ടുപോയി. ഈ പറഞ്ഞ ഇത് പറഞ്ഞതുപോലെ യാത്രാ വിമാനങ്ങൾ ഇന്നലെ ഈ പറ യുദ്ധ സമയത്ത് യാത്രാ വിമാനങ്ങൾ അനുവദിക്കുന്നു. അതിനുശേഷം ആ ആ യാത്രാ വിമാനങ്ങൾ അതിർത്തിയിൽ കൂടി പോകുമ്പോൾ നമ്മളെ ആക്രമിക്കാൻ ശ്രമിക്കുന്നു. നമ്മൾ വിടുന്ന മിസൈൽ യാത്രാ വിമാനങ്ങൾ തകർക്കുന്നു. ലോകത്തുടനീളമുള്ള വിദേശി ഉൾപ്പെടെയുള്ള ആൾക്കാർ മരിച്ചു പോകുന്നു. ഇത് നമ്മൾ യാത്രാ വിമാനത്തെ വെടിവെച്ചിട്ടു എന്ന് പറഞ്ഞ് ഇന്ത്യയെ മോശമാക്കുന്നതിന് ശ്രമം, ഇതുപോലെയുള്ള ചതികളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ആ ചതികളുടെ ഭാഗമായിട്ട് നിൽക്കുന്ന രാജ്യം ഒരുപക്ഷെ ഈ ഈ രീതിയിലേക്ക് ആ ആലോചിച്ചുകൂടായില്ല. അതുപോലെ ഇതിന് യുദ്ധം തുടങ്ങുന്നതിന് മുമ്പേ വളരെ നാളെ മുമ്പേ അമേരിക്ക ഉൾപ്പെടെയുള്ളവർ ഇവരുടെ ആണവായുധത്തെ സംബന്ധിച്ച് പ്രശ്നമുണ്ട്. കാരണം അതിനകത്ത് ആഭ്യന്തര വിഷയം അത്രയ്ക്ക് വലുപ്പമാണ്, നമുക്കറിയാമല്ലോ. ഇപ്പൊ തന്നെ ബലൂചിസ്ഥാൻ പിടിച്ചടക്കി, കറ്റ്വ പിടിച്ചടക്കി ബലൂചിസ്ഥാൻ സ്വതന്ത്രമായിട്ടിരിക്കുകയാണ്. ഇനി അനുവദിച്ചാൽ മതി. യു എന്നിൽ കഴിഞ്ഞ ദിവസം സംസാരിച്ചു കഴിഞ്ഞു. അപ്പം ആ ആ രീതിയിലേക്ക് ആ രാജ്യം പൂർണ്ണമായിട്ടും അവരുടെ കയ്യിലാണ്. അതുകൊണ്ട് പാകിസ്ഥാൻ യാതൊരു റൈറ്റും ഇല്ല. അതുപോലെ ഈ തെഹ്രീക്കെ താലിബാൻ സിന്ധു മേഖല ഈ പറയുന്നത് പോലെ ഇവർ വലിയ വലിപ്പത്തിലേക്ക് വരുമ്പോൾ ഇവരുടെ ഇവരുടെ കയ്യിലല്ല, ഈ അതിനകത്ത് വേറെ വലിയ രാജ്യ ഭീകരന്മാർ, ടെററിസ്റ്റ് ഗ്രൂപ്പുകളുണ്ട്. ഇവരുടെ കയ്യിൽ അണുവായുധമായാലും എന്ത് ചെയ്യാൻ? ഈ ടെററിസ്റ്റ് അൽഖയ്ദ പോലെയുള്ളവന്മാരുടെ കയ്യിൽ അണുവായുധം ചെന്ന് കഴിഞ്ഞാൽ ഇവന്റെ കയ്യിൽ ഇരിക്കുമ്പോൾ അവന്റെ കയ്യിലാണോ എന്ന് അറിയാൻ പറ്റത്തില്ല. ചെയ്തു കഴിഞ്ഞാൽ ഇവൻ ഏത് സമയത്ത് എങ്ങോട്ട് വേണമെങ്കിലും പ്രയോഗിക്കത്തില്ലേ? ഇവർക്ക് വല്ല വീണ്ടും വിചാരം വല്ലതും ഉണ്ടോ? ഇവർക്ക് രാജ ഈ ഈ ലോകത്തല്ലല്ലോ പ്രശ്നം. ഇവർ ഇവിടുന്ന് ജിഹാദ് നടത്തിയിട്ട് അങ്ങ് മേളിൽ പോയിട്ട് അവിടെ ജീവിക്കാൻ വേണ്ടി ഹൂത്തികളുടെ കൂടെ ജീവിക്കാൻ വേണ്ടി നിൽക്കുന്ന മാനസികാവസ്ഥയുള്ളത് വിവരക്കേടിന്റെ ലോകത്തിലെ ഏറ്റവും ആദ്യം ആരാന്ന് ചോദിച്ചാൽ പാകിസ്ഥാനികളാണ്. കാരണം കഴിഞ്ഞ ദിവസം പാകിസ്ഥാന്റെ മുനീർ ഈ ആലോചിച്ചോണം വിവരക്കേട്, പട്ടാളക്കാരെ എല്ലാം വിളിച്ചിട്ട് പൊക്കോ പൊക്കോ നിങ്ങൾ യുദ്ധം ചെയ്തിട്ട് അള്ളാഹു നിങ്ങളെ രക്ഷിക്കുമെന്ന് പട്ടാളക്കാരെ വിളിച്ചിട്ട് പറയാം. അള്ളാഹു എങ്ങനെ യുദ്ധം ചെയ്യാൻ പോകുന്നതിനെ രക്ഷിക്കുന്നത്? ആ രീതിയിലേക്ക് അത്രയ്ക്ക് മൂഢമായിട്ടുള്ള ചിന്താഗതിയിൽ മാത്രം നിൽക്കുന്ന, അത് പട്ടാളക്കാരായാലും ജനങ്ങളും അത്തരത്തിൽ ആൾക്കാർ മാത്രമായിട്ടുള്ള ഒരു രാജ്യം അത്. അപ്പം ആ രാജ്യത്തെ വിശ്വസിക്കാൻ പറ്റത്തില്ല. അപ്പം നേരത്തെ തന്നെ മറ്റ് രാജ്യങ്ങൾ ഈ പറയുന്ന ആഭ്യന്തര വിഷയമുണ്ട്, യുദ്ധത്തിന് മുമ്പ് തന്നെ അവിടുത്തെ അണുവായുധത്തെ സംബന്ധിച്ച് ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്, അതിന് സുരക്ഷിതത്വം ഏർപ്പെടണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അമേരിക്ക അതിന് വേണ്ട നീക്കങ്ങൾ നടത്തിയിട്ടുണ്ടെന്നാണ് നേരത്തെ വരുന്ന വാർത്തകൾ. അല്ലെങ്കിൽ അതിനു വേണ്ടിയുള്ള സംരക്ഷണത്തിന് വേണ്ടി അമേരിക്ക ഒരുപക്ഷെ അവരുടെ ഭാഗമായിട്ട് നിന്ന നീക്കങ്ങൾ നടത്തി. ഇപ്പം ഏറ്റവും കഴിഞ്ഞ ദിവസങ്ങളിൽ, ഇന്നല്ല കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന വാർത്ത എന്ന് പറഞ്ഞാൽ ഇസ്രായേലിന്റെയും ഇന്ത്യയുടെയും കമാൻഡോസ് വളരെ രഹസ്യമായിട്ട് ആണവായുധങ്ങളുടെ കാര്യത്തിനകത്ത് അത് ഈ പറയുന്ന പോലെ മോശമായിട്ട് ഉപയോഗിക്കുന്നുണ്ടോ, പാകിസ്ഥാന്റെ കയ്യിൽ നിന്ന് കൈമറിഞ്ഞു പോകുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ വ്യക്തമായ നിരീക്ഷണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അല്ലെങ്കിൽ അതിനുവേണ്ടി വേണ്ട രീതിയിലുള്ള പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ അത് അങ്ങനെ പോകാതിരിക്കുന്നതിന് വേണ്ടി ഇടപെട്ടിട്ടുണ്ട് എന്നുള്ളൊരു വാർത്ത അതുകൊണ്ട് അതിനകത്ത് എത്രത്തോളം ശരിയുണ്ടെന്ന് എനിക്കറിയത്തില്ല. ഏതായാലും നമ്മുടെ രഹസ്യാന്വേഷണ വിഭാഗവും സംവിധാനവും ഒക്കെ ഈ വക കാര്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ ആണവായുധം, അവരുടെ നീക്കങ്ങൾ, അവരുടെ കാര്യങ്ങൾ എന്നതിനെ പറ്റി വളരെ കൃത്യമായിട്ട് നിരീക്ഷിക്കുന്നുണ്ട്. നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല, അവരുടെ അകത്ത് നിന്ന് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നു, അല്ലെങ്കിൽ ഒരുപക്ഷെ മനസ്സിലാക്കുന്നതിനുമൊക്കെയുള്ള രഹസ്യാന്വേഷണ സംവിധാനം ആ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ നീക്കങ്ങൾ പലതും പാളിപ്പോകുന്നുണ്ട്. ഈ പറയുന്ന പോലെ യോഗങ്ങൾ കൂടുമ്പോഴും തീരുമാനമെടുക്കുമ്പോഴും ഒരുപക്ഷെ അവിടെ എടുക്കുന്ന തീരുമാനം അവർ എടുത്തു തീരുന്നതിന് മുമ്പ് തന്നെ ഇന്ത്യക്ക് വേണ്ടപ്പെട്ടിടത്ത് അറിയുന്നതിനും അല്ലെങ്കിൽ അറിയിക്കുന്നതിനും വേണ്ടിയുള്ള സംവിധാനം അല്ലെങ്കിൽ അപ്പുറത്തിൽ അറിയാൻ പറ്റുന്ന രഹസ്യാന്വേഷണ സംവിധാനം ഒക്കെ ഇന്ത്യക്ക് ഉണ്ട്. അപ്പം ഇത് നിസ്സാരമായിട്ടുള്ള ചോദ്യം, നമുക്കെതിരെ പ്രയോഗിക്കുമോ? ഏത് സാധ്യതയുണ്ടെങ്കിലും പ്രയോഗിക്കാനുള്ള സാധ്യത ഉണ്ടെങ്കിൽ ഈ പാകിസ്ഥാൻ അത് നടപ്പാക്കാൻ ശ്രമിക്കും.
Yes.
ഇപ്പം നടപ്പാക്കാതെ പോകുന്നത് സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകളായതുകൊണ്ടല്ല, അതിനുള്ള സാധ്യതയില്ലാത്തതുകൊണ്ടും ലോകത്തിന്റെ മുമ്പിൽ ഈ പറയുന്ന നെറുകെട്ട രാജ്യം ഇനി അതിനുശേഷം പിന്നെ നിലനിൽപ്പില്ലാത്തൊരവസ്ഥ ഉണ്ടാകുമെന്ന് കണ്ടുകൊണ്ട്, അല്ലെങ്കിൽ ഇങ്ങോട്ട് പ്രയോഗിച്ചാൽ വേണ്ട രീതിയിൽ ഇത് നമ്മ പ്രയോഗിക്കുന്നിടത്ത് വരാതെ തിരിച്ച് അവന്റെ അണ്ണാക്കിൽ തന്നെ വീഴുകയും നമ്മൾ തിരിച്ച് ആണവായുധം എല്ലാം കൂടി ഇടുകയും കൂടെ ചെയ്യാത്തൊരവസ്ഥ, അത് ആലോചിച്ചാണ് ചെയ്യാത്തതെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്.
<laughs> Okay.
അല്ലാതെ ഈ ആണവായുധം പ്രയോഗിക്കാത്ത മാനസികാവസ്ഥയൊന്നുമല്ല, പ്രയോഗിക്കാനുള്ള മാനസികാവസ്ഥയുള്ള ചതിയൻ രാജ്യമാണ് പാകിസ്ഥാൻ. അതിനെക്കാട്ടി വലിയ ചതി ഓപ്പറേറ്റ് ചെയ്ത് കൊടുക്കാൻ നിൽക്കുന്ന ആ ഒരു സഹായിയുമാണ് ചൈന എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്.
ഉം. അത് മാത്രമല്ല, അങ്ങനെ അവര് പ്രയോഗിക്കാൻ തയ്യാറായാൽ തന്നെ ഇവിടെ നിന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞൊരു കാര്യമുണ്ട്, ന്യൂക്ലിയർ വെപ്പൺസ് ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ ഇന്ത്യ അത് ദീപാവലിക്ക് പൊട്ടിക്കാൻ വേണ്ടി വാങ്ങി വെച്ചതൊന്നും അല്ല എന്നുള്ളത്. ആ ഒരു ബോധ്യം കൂടെ പാകിസ്ഥാൻ ഉണ്ടാവുമെന്ന് വേണ്ടേ കരുതാൻ, ഇന്ത്യയും തിരിച്ചു പ്രയോഗിക്കുമോ എന്നുള്ളൊരു ഭയം.
ആ അത് ഉറപ്പായിട്ടും ബോധ്യം പോലെ തന്നെ. ഞാനതാ മുമ്പേ പറഞ്ഞ നീതുവിന്റെ അടുത്ത് ഞാൻ പറഞ്ഞില്ലേ, ഈ പറയുന്നത് പോലെ ഇന്നലെയും മെനഞ്ഞാന്നുമായിട്ട് വാ വാണക്കുറ്റി വിടുന്നത് പോലെ അല്ലെങ്കിൽ പത്ത് നാനൂറ് ഡ്രോണുകളും അതിന്റെ കൂടെ മിസൈലുകളും അല്ലെങ്കിൽ മറ്റ് സംവിധാനങ്ങളും ഒക്കെ നോക്കിയിട്ട് നമ്മുടെ പ്രതിരോധ സംവിധാനം ഇതിനെയെല്ലാം തകർത്ത് ഒരെണ്ണം പോലും ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കാൻ പറ്റാത്തിടത്ത് നാളെ ഏതിനകത്ത് തൊടുത്ത ആണവായുധം കൊണ്ട് വരുന്നേ? അല്ലെങ്കിൽ ഏറ്റവും അവസാനം ഡൽഹിയെ ലക്ഷ്യമാക്കി അവർ ഏറ്റവും അവസാനം പരീക്ഷിച്ച മിസൈൽ ഉണ്ടല്ലോ നാനൂറ്റി അൻപത് അല്ലെങ്കിൽ ഞങ്ങൾ അതാ വരുന്നതെന്നൊക്കെ പറഞ്ഞ് നമ്മളെ കാണിച്ചായിരുന്നു. അതാ ഇന്നലെ എടുത്ത് വെച്ച് പ്രയോഗിച്ചത്. അത് തൊടുത്തിടത്ത് വെച്ചിട്ട് തന്നെ നമ്മൾ തകർത്ത് കളഞ്ഞു. അപ്പം ആ അപ്പം ഈ ആണവായുധം തൊടുത്തോണ്ട് വരുന്ന സാധനം തിരിഞ്ഞ് നേരെ തിരിഞ്ഞ് തൊടുത്തിടത്തോട്ട് ചെന്ന് വീഴുന്ന ഒരവസ്ഥയിലേക്കുള്ള ടെക്നോളജി ആയിപ്പോ നമ്മുടെ കയ്യിൽ ഇരിക്കുന്നത്. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസത്തെ പി പി ഫിഫ്റ്റീൻ ഇ എന്ന് പറയുന്ന മിസൈലൊക്കെ ഇവിടെ ഇല്ലേ ബഗൻ കിടക്കുന്ന പോലെ കിടക്കുന്നത്, ഒരു കുഴപ്പമില്ലാതെ, പെയിന്റ് പോലും പോയിട്ടില്ല, അതിനെ നമ്മൾ പിടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം ഏഹ് ചൈനക്കാരൻ കൊടുത്തത് ഇവിടെ വന്ന് പൊട്ടുന്നുമില്ല, പൊട്ടുന്നുണ്ടെങ്കിൽ ആകാശത്ത് വെച്ച് തന്നെ പൊട്ടുകയാണ്, താഴോട്ട് വീണ് പൊട്ടുന്നില്ല, ലക്ഷ്യത്തിലെത്തുന്നില്ല. ആദ്യത്തെ ദിവസം ഉപയോഗിച്ച ഡ്രോണുകൾ മൂന്ന് നാല് കിലോമീറ്റർ വരുന്ന ഡ്രോണുകളാണ്. ഇന്നലെ വലിയ വലിപ്പത്തിലുള്ള കൂടുതൽ റേഞ്ചുള്ള ഡ്രോണുകളാണ് ഉപയോഗിച്ചത്. ഇതെല്ലാം ഈ ഇതുവരെയുള്ള റിസൾട്ട് അനുസരിച്ച് തകർത്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പം ആണവായുധം തൊടുത്താൽ എങ്ങനെ തൊടുക്കും, അത് തൊടുക്കുന്നിടത്ത് വന്ന് ലക്ഷ്യത്തിൽ വന്ന് വീഴുമോ, വീണില്ലെങ്കിൽ അതിന്റെ അവസ്ഥ, ഇതിനെപ്പറ്റി ആലോചിക്കേണ്ടതായിട്ടുണ്ട്. പാകിസ്ഥാന് ഭയമായിട്ടുണ്ട്. പാകിസ്ഥാൻ നമ്മൾ പാകിസ്ഥാൻ യുദ്ധം പ്രഖ്യാപിച്ച് നമ്മളോട് കഴിഞ്ഞ ദിവസങ്ങളിൽ ആക്രമിച്ച് നമ്മൾ ഇവരുടെ ബേസുകൾ മൊത്തം തകർത്തിരിക്കുകയാണ്. ഇന്നലെ ഇതുവരെ വന്ന വാർത്ത നാല് പ്രധാനപ്പെട്ട സൈനിക ബേസുകൾ അല്ലെങ്കിൽ പാകിസ്ഥാന്റെ ബേസുകൾ തകർത്തു കഴിഞ്ഞു. ആ വലിയ എല്ലാം പാകിസ്ഥാനകത്ത് പ്രധാനപ്പെട്ട നഗരങ്ങൾ കഴിഞ്ഞ ദിവസം അറിയാമല്ലോ ചാമ്പലായി കഴിഞ്ഞു.
ഉം.
അപ്പൊ ഇനിയുള്ള തിരിച്ചടി, ഇന്ത്യ തിരിച്ചടിച്ചിട്ടില്ല, പ്രതിരോധിച്ചിട്ടേ ഉള്ളൂ.
ഉം. ഉം.
തിരിച്ചടി തുടങ്ങിയാൽ, ഇന്നത്തെ തീരുമാനത്തിന് ശേഷം തിരിച്ചടി തുടങ്ങിയാൽ തിരിച്ചടിക്കകത്ത് പാകിസ്ഥാൻ എത്രത്തോളം പിടിച്ചിരിക്കാനൊക്കെ ഉള്ളതിനെ പറ്റി ഭയമുണ്ട്. അതുകൊണ്ടാണ് ആണവായുധത്തെ പറ്റി ആലോചിക്കുന്നത്. അത് സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റേണ്ടതുണ്ട്. അത് നം അതിനകത്ത് ഈ യുദ്ധം മൂർച്ഛിച്ചു കഴിഞ്ഞാൽ അത് അവരുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുമോ എന്നുള്ള ആശങ്കയുണ്ട്. ആ ഒരു ആശങ്ക. രണ്ടാമത് പ്രയോഗിച്ചാൽ അല്ലെങ്കിൽ എങ്ങനെ പ്രയോഗിക്കണം, പ്രയോഗിക്കണ്ടേ എന്നുള്ള, പ്രയോഗിച്ചാലോ എന്നൊക്കെയുള്ള ആലോചനയും വരുന്നുണ്ട്.
ഉം. ഉം.
അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്. അപ്പം വിശ്വസിക്കാൻ കൊള്ളത്തില്ല, പ്രയോഗിക്കാൻ സാധ്യതയുണ്ട്, അവർ പ്രയോഗിച്ചിരിക്കും, ഉറപ്പാണ്.
യെസ്. ഉം. ഉം. യെസ്, അതാണ്. പാകിസ്ഥാൻ ഇന്ത്യക്ക് മേൽ ന്യൂക്ലിയർ വെപ്പൺസ് പ്രയോഗിക്കുമോ ഇല്ലയോ എന്നുള്ള ചർച്ചകൾ ഇന്ത്യയിലും അതുപോലെ പ്രയോഗിക്കണോ വേണ്ടയോ എന്നുള്ള ചർച്ചകൾ പാകിസ്ഥാനിലും സജീവമാണ്. പക്ഷേ അത്തരത്തിലൊരു നീക്കത്തിന് പാകിസ്ഥാൻ മുതിരുമെന്ന കാര്യവും വ്യക്തമാണ്. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി നെറികേടിന്റെ അങ്ങേയറ്റമാണ് പാകിസ്ഥാൻ ഇന്ത്യയോട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇന്ത്യ സംയമനം പാലിക്കുന്നു എന്നുള്ളത് എല്ലായ്പ്പോഴും പാകിസ്ഥാൻ പ്രതീക്ഷിക്കേണ്ട എന്ന കാര്യവും വ്യക്തം. Thank you Prashant sir.